ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോക്ക് ഒരുപാട് പ്രത്യേകതകളുള്ള വീഡിയോ ആണ്, ഒരിക്കലും നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതിന് മുമ്പ് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണാൻ തുടങ്ങുന്നുള്ളൊരു താഴ്മയായിട്ടുള്ള അപേക്ഷയാണ്. അപ്പോൾ നമ്മളെ കൂടെ ഇന്ന് സ്റ്റീലണ്ണനുണ്ട്, കൂറണ്ണനുണ്ട്, ഷാനണ്ണനുണ്ട്, സൈക്കോണ്ണനുണ്ട്, മൊട്ടണ്ണനുണ്ട്. എല്ലാ അണ്ണന്മാരും ഇന്ന് ഇവിടെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. നിഹാൽക്കുണ്ട്. നിഹാൽക്ക ഇക്ക വരൂ, രണ്ടു വാക്ക് സംസാരിക്കാൻ. അപ്പം നമ്മൾ എന്താ വെച്ചാൽ ആഘോഷങ്ങൾക്ക് സമയമായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചെറുതും വലുതുമല്ലാത്ത ഈ ഒരു ഇടത്തരം പരിപാടികളിലൊക്കെ മറ്റേ കലക്കി വിടുന്ന തരത്തിലുള്ള കുറച്ച് കോപ്പുകൾ നമ്മളിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രസന്റ് ചെയ്യുന്നു.
പിന്നെ അത് ആദ്യം പറഞ്ഞ ഇത് പൈസ പൊട്ടിച്ചെന്ന് പറയുന്നത് നമുക്ക് വെറുതെ കിട്ടിയാണ്.
ഇതിലെനിക്ക് രണ്ട് കാര്യം പറയാനുള്ളത്. ഇതിൽ 70കളുടെ വസന്തങ്ങളും അമ്മാമാരും അമ്മായിമാരും കമന്റ് ഇടാൻ പോണത് എന്താ വെച്ചാൽ ഇത് ഫുള്ള് പാവങ്ങൾക്ക് കൊടുത്തൂടെ എന്നുള്ളത് ചോദിക്കും. ഇത് പാവങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ഞങ്ങളെ കൂട്ടുകാരനൊരു പടക്കപ്പീടിയുണ്ട്. ഓൻ്റെ പടക്കപ്പീടിയിൽ വിഷു, ഓണം, ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ നല്ല സെയിൽസ് നടക്കുമ്പോൾ ഓൻ എന്ത് ചെയ്യും?
ഇവിടുത്തെ മുന്തിരി അവിടെ
ഇതാ മുന്തിരി, ഇതതില് മുന്തിരി പടക്കം
മുന്തിരി ഫോട്ടോ എടുക്ക.
ഇവിടെ വരി. ഇതെന്താ നോക്കി, ഇതെന്താ നോക്കി, ഇവിടെ വരി, ഇത് കാണി.
ഇതെന്താ പടക്കോ?
എടുത്താലോ?
എന്തിനാണ് റബ്ബേ ഇതൊക്കെ? ആ സാധനം ഇവനെ പൊട്ടിച്ചാനാ
ആരെ? ബാസിലിനെ.
വാച്ചിന്
കുറച്ച് കുറഞ്ഞു പോയോ?
കുറഞ്ഞിട്ടില്ല, അതുപോലെ പൊട്ടിച്ചാ മാത്രമേ.
ആവശ്യമാതാക്കത്തിലെ ഇതാണ് 60 കളറിൽ
ഇതെന്താ? ആ ആ അപ്പൊ ഞമ്മളൊന്നും ഇത് കാണൂലല്ലോ.
അങ്ങോട്ട് നോക്കി പറന്ന് പൊട്ടും. ഇത് നിങ്ങളവിടെ പൊട്ടിച്ചോ? എന്നാ അവിടെ കൊടുന്ന് പൊട്ടിച്ചാ?
വാസില്ലാൾ പൊട്ടിച്ച്.
ആ ബാസിലിനവിടെ പൊട്ടിച്ചാ. അല്ല, നിങ്ങൾ വൈകുന്നേരം വരിക എന്തായാലും ഏരക്ക് കേട്ടോ, ഏരക്ക് ഞങ്ങളുണ്ടാവും.
എപ്പോ അപ്പം നിങ്ങൾ ഉണ്ടാവുക?
ഇത് പൊട്ടണ കാണുന്ന ഒക്കെ പൊട്ടും.
ഒക്കെ പൊട്ടിയോ?
ഇന്നത്തോടെ എല്ലാം പൊട്ടിത്തീരും.
അപ്പൊ ഓൻ കൊണ്ടുപോകാനോ?
കത്തി ചാമ്പലോ.
ഓൻ കൊണ്ടുപോകാനോ?
ഓന് കൊണ്ടാ കുറച്ച് നമ്മൾ വേറെ എടുത്ത് വെച്ചിരിക്കണത്. അത് ഇത് ചെറിയ സാധനങ്ങളല്ലേ, ഓന്റെ വലുത് വണ്ടിന്റെ ബാക്കിൽ കൊള്ളാത്ത കുറച്ച് സാധനങ്ങൾ. രണ്ട് വണ്ടി പടക്കത്തിലാ പോണത്. ഇത് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. ഇതിനൊക്കെ അത്ര പൈസയാണ്.
ആ ഇതൊക്കെ പറഞ്ഞു വന്നത്. ഇത് പൈസ കൊടുത്ത് വാങ്ങിയതല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് നമ്മളെ കൂട്ടുകാരൻ്റെ പടക്കപ്പീടിൻ്റെ അബു ഫാൻസി, എല്ലാവർക്കും തിരുവമ്പാടി എല്ലാവർക്കും അറിയുണ്ടാവും. ഓന് അവിടെ കൂടുതൽ കച്ചവടം നടക്കുമ്പോൾ എല്ലാ ആഘോഷങ്ങളുടെ സമയത്തും ഓന്നെ വിളിക്കും. ഓന് ഇന്നെ പറഞ്ഞാൽ ഇഷ്ടമുണ്ടല്ലോ, ഓന് വേറെ ഇഷ്ടമാണ്. എനിക്ക് ഓനെന്ന് പറഞ്ഞാൽ ഇഷ്ടം, അതൊരു വേറെ ഇഷ്ടമാണ്.
അല്ല, ഇവിടെ ഒരു മുന്തിരി ഉണ്ടായിരുന്നു, അതെന്താ?
ഏത് മുന്തിരിയാണ് ഈ പറയുന്നത്?
ഇവിടെ പിരിച്ചിങ്ങേ മുന്തിരിയെ ഉണങ്ങാണ്.
അതിലാണോ കവറിലാണോ?
മുന്തിരി ഉണങ്ങാൻ വിരിച്ചേ.
കവർ വാങ്ങല്ലേ?
ഇവിടെ മുന്തിരി ഒന്നുമില്ലേ?
മുന്തിരിയൊന്നുമില്ലേ? അതൊക്കെ തിന്നിർത്തുണ്ടാവില്ലേ?
ആകത്ത്
അതിക്കു
ആകത്ത് നിന്ന് കാണും മുന്തിരിയൊക്കെ.
ഇവിടെ ഉണക്കാൻ വെച്ചതോ?
ആ ഈ ഇബലെ മുന്നിൽ ആരെങ്കിലും മുന്തിരി ഉണക്കാൻ വെക്കോ?
തിന്നങ്ങള് ഇവിടെ വെച്ചിനെ.
ഞാൻ തൊട്ടില്ലമ്മ.
ഇതെന്തിനാണ് ഇത് രണ്ടും?
ഷൂട്ടിങ്.
ആ കിട്ടി.
അപ്പം എനിക്ക് പറയാനുള്ളത് രണ്ട് തരം കമന്റ് ഇടണതാണ്. ഇത് ഫുള്ള് കിട്ടിയിരിക്കണത് ഓനോൻ്റെ സ്നേഹത്തിന്റെ പുറത്ത് തരാനാണ്. ഓ സ്നേഹത്തിന്റെ പുറത്ത് എനിക്ക് പടക്കം തരുമ്പോൾ ഞാൻ പാവങ്ങളെ പരി കൊണ്ടുപോയിട്ട് കുറച്ച് പടക്കങ്ങൾ പിടിച്ചോളൂ, ആരെങ്കിലും കൊടുക്കുമോ? കൊടുക്കൂല. അപ്പോൾ എനിക്ക് പൊട്ടിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പം ബുദ്ധി ഉപയോഗിച്ച് മാത്രമേ ഈ വ്ളോഗിൽ എല്ലാവരും കമന്റ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം, ഈ ബാസിലിന്റെ പരിപാടിക്ക് അങ്ങോട്ടാക്കരുത് ഇങ്ങോട്ടാക്കരുത് അതാക്കരുത്. ഞമ്മക്കറിയാം ഒരു നിക്കാഹിന് പോയാൽ എത്രത്തോളം മാന്യതയോടെ ഇരിക്കണം എന്നുള്ളത് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയണ കാര്യമാണ്. ഞങ്ങളാരും പൊട്ടന്മാരോ കുടുംബല പൊട്ടന്മാരോ മണ്ടന്മാരോ അല്ല. ഞങ്ങൾക്ക് ഒരു നിക്കാഹിന് പോയാൽ എത്രത്തോളം ക്വാളിറ്റിയോടെ പോകണം, എത്രത്തോളം ക്വാളിറ്റിയോടെ അറ്റൻഡ് ചെയ്യണം എന്നുള്ളത് അർഷുവിനോട് ചോദിച്ചാൽ മനസ്സിലാവും. അർഷുവിൻ്റെ കല്യാണത്തിന് നമ്മൾ വളരെ മനോഹരമായ രീതിയിൽ പോയി, നല്ല രീതിയിൽ രണ്ട് കുടുംബത്തിലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു. നമ്മൾ ഈ വാക്കോച്ചാരങ്ങളായ കുറച്ച് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുന്നല്ലാണ്ട് നമ്മൾ തൊള്ള വർത്താനുള്ളൂ.
തൊള്ളവർത്താനുള്ളൂ.
നമ്മൾ നിക്കാഹിൻ്റെ സമയത്ത് അടങ്ങിയിരിക്കണം എന്നുള്ളത് നിങ്ങളെ പോലെ തന്നെ ഞമ്മക്കും അറിയാം. അപ്പോൾ അവിടെ കൊണ്ടുപോയി അതാക്കരുത് ഇതാക്കരുത് അങ്ങോട്ടാക്കണം ഇങ്ങോട്ടാക്കണം പറഞ്ഞ് കമൻറ്റ് ഇടുന്നവരോട് എനിക്കതാണ് പറയാനുള്ളത്.
പിന്നെ വേറെ ടീമുണ്ട്, ഇതിലേറെ പൊട്ടിച്ചെന്ന് പറഞ്ഞ ടീമുണ്ട്.
അപ്പം ഈ സാധനങ്ങൾ മൊത്തം ഇന്ന് രാത്രിയോടെ ഇവിടെ പൊട്ടിത്തീരും. ഇതൊന്നും ബാസിലിന്റെ കല്യാണത്തിക്ക് ഒരുക്കി വെച്ച സാധനങ്ങളല്ല. അവിടെ പോയി പെണ്ണുങ്ങളെ പരി പോയി ഒന്നും കാട്ടരുത് എന്നുള്ളത് ഞങ്ങൾക്ക് നിങ്ങളെക്കാൾ ഉഷാറായിട്ട് ഞമ്മക്ക് അറിയുന്ന കാര്യമാണ്. അപ്പം എന്തായാലും നമുക്ക് വേണ്ടി ഇന്നിവിടെ ഒരുങ്ങിയിട്ടുള്ളത് ഗ്രൗണ്ട് ചക്ര, ഫ്ലവർ പോട്ട്.
ഓ ഇന്നലെ പേടിച്ചിട്ടുണ്ടാവും, ഞങ്ങളവിടെ പോയി കളിച്ചു പറഞ്ഞു.
ഓ പേടിച്ചിക്കണോന്നോ? ഓ ജനുവരി 1-ാം തീയതി മുതൽ തുടങ്ങിയ പേടിയാണോ എൻ്റെ?
ആ പേടിണ്ടാവും.
ഇപ്പോഴും പേടിച്ച് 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 വണ്ടി വരുമ്പം 4 ക്ലാസ്
കൂടുമ്പോ പോരാ.
ആളുടുമ്പല്ലേ. അതിനത് അവിടെ പൊട്ടിച്ചല്ല, അല്ല
ഞാനേ
ഇതിവിടെ പൊട്ടിച്ചല്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല് ഇന്നിവിടെയുള്ള റെഡ് ടോർച്ച് വനിത 30 ഷോട്ട് 60 ഷോട്ട് യാരിക്ക് ഷാദി ആരെ കല്യാണത്തിന് പൊട്ടിക്കാൻ പറ്റുന്ന പടക്കങ്ങളാണ്.
നമ്മൾ കൊണ്ടുപോയല്ലോ.
ഹോളിയുടെ ഓട്ടോഗ്രാഫ്, ഹെലികോപ്റ്റർ, കളർ കോട്ടി, ഗ്രൗണ്ട് ചക്ര, ടാറ്റു സ്റ്റുഡിയോ, മലവാണം, എലിവാണം, കളർ വാണം, 4 കളറിൽ പറന്നു പൊട്ടും.
ടാറ്റു സ്റ്റുഡിയോ.
ട്വിന്നിങ് സ്റ്റാർ ഡെലുക്സ്. എന്തായാലും ഒരു മണിക്കൂർ 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കലാപരിപാടികൾക്ക് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും നമുക്കിന്ന് പരിപാടിക്ക് ഒരുക്കിയിട്ടുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇതെന്തായാലും പറന്നു പൊട്ടും, അത്ര തന്നെ ഉള്ളൂ.
പറന്നു പൊട്ടും, കാണാൻ ഭാഗ്യം ഉണ്ടാവുമോ?
കാണാൻ ഭാഗ്യം ഉണ്ടാവുമെന്നറിയില്ല.
NSS ക്യാമ്പുള്ളതുകൊണ്ട് തിരിച്ച് മടങ്ങി പോകേണ്ടതുകൊണ്ട് ചിലപ്പം വൈകുന്നേരം പൊട്ടിക്കൽ ചടങ്ങുകൾക്ക് സ്റ്റീൽ ഉണ്ടാവാൻ സാധ്യതയില്ല. ഇക്കോ എന്താണ് പറയാനുള്ളത്?
ഞാനിതിനൊക്കെ എതിരാണ്.
ഓ എന്ന് മുതൽ ഇപ്പൊ മുതലാ. എന്താ മൊട്ടക്ക് എന്താ പറയാനുള്ളത്?
ഇന്നലെ സ്റ്റാറ്റസ് കാണുമ്പോഴേ
അപ്പം ഒട്ടനേക സിനിമകളിൽ ദുൽഖറിന്റെ കൂടെ അഭിനയിച്ച് സ്ക്രീൻ പ്രസൻസ് നേടിയ നമ്മുടെ സ്വന്തം, നമ്മുടെ കുടുംബത്തിലെ സ്വന്തം അതിഥിയായി വന്ന മൊട്ട ഇന്നലെ വന്നിട്ട് ഞാൻ രാവിലെ നീച്ച് വന്നപ്പോൾ സോഫ അങ്ങനെ കിടക്കണം പരിചയമുള്ള ഒരാളെ. എഞ്ചപ്പെത്തി ഞാൻ രാവിലെ 6 മണിക്ക് എത്തി, പരിപാടിയൊക്കെ അല്ലേ ഇറണ്ട് വന്നിട്ടുണ്ടോ? എന്താണ് പറയാനുള്ളത്? പറടാ,
ഒന്നുമില്ല, ഈ പടക്കം പൊട്ടിക്കാൻ വേണ്ടി കച്ചവടമൊക്കെ ഉഷാറായി പോണ്.
എങ്ങനെ പോണേ നമ്മളെ കച്ചവടം? ഉഷാറായിട്ട് പോകണം. അപ്പൊ ഞാനും ബെഞ്ചി ഒരു പ്ലാനറ്റ് ഉണ്ട്. ബെഞ്ചി എനിക്ക് റീലാച്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കൊച്ചി പോകുമ്പോൾ ഷോപ്പിൽ പോകണം. അപ്പൊ മൊട്ടന്റെ കടയിൽ പോയിട്ട് നമ്മൾ ഹോട്ടലിൽ പോയിട്ട് എന്തായാലും എന്തുണ്ടോ ഒരു വ്ളോഗ് ഉണ്ടാവും കേട്ടോ.
ആ, നിങ്ങളും കൂടി വരാനുള്ളൂ, ബാക്കി എല്ലാരും വരാം.
നമ്മൾ വരും. നമ്മൾ കൊച്ചി, നമ്മളെന്താ വെച്ചാൽ കൊച്ചിക്ക് അങ്ങനെ പോകല് ഭയങ്കര കുറവാണ്. എന്താ ചമ്മ തന്നോളിച്ചിനെന്താ?
ആര് മുന്തിരിയാണ് ഈ പോയത്? ഞാൻ വേണമെങ്കിൽ കുറച്ച് മുന്തിരി വാങ്ങിത്തരാം.
വേണ്ട, മുന്തിരിയോണ്ട് പറയണ്ടതേ കൊറേണ്ടേ, അതാണ്
എന്താ 1 കിലോ ഉണ്ടാ? 1 കിലോ ഉണക്ക മുന്തിരിയാ വേണ്ടിയേ?
വേണ്ട. ഇവിടെ ഉണ്ടേ,
1 കിലോ ഉണക്ക മുന്തിരി ഒന്നും ആരും തന്നൂല കേട്ടോ മാതാ.
ഇവിടെ ഉണക്കാൻ പറ്റുന്ന കുട്ടി ഇവിടെ എവിടെയാ?
എവിടെ? അത് ഒട്ടാലോ.
ഇവിടെ വെച്ചാ നോക്കാം, അത് തെരഞ്ഞു നോക്കി.
ഇവിടെ കാണില്ലല്ലോ. ആ അത് ഉണക്കമുന്തിരി.
അതാ.
ഇതാണ് ഉണക്കമുന്തിരി.
ആ എന്താ പതൊക്കെ.
ഓ ഓ ഇത് ഉറുമ്പിന് നിന്നാലോ മാത്രം കൂടി ഇല്ല.
ആ അത് പറഞ്ഞിട്ട് കാര്യമില്ലേ, ചോറ്റിലിട്ടല്ലേ.
ഓ, ബിരിയാണി കിട്ടാനുള്ളത്.
ആ നിങ്ങളെ എന്നാ പിന്നാലെ വാങ്ങാൻ നിൽക്കുന്നത്? കാര്യമില്ല.
മറക്കടാ അവിടുന്ന്. ആ കണ്ടുപിടിച്ചവരെ എന്നോട് കരഞ്ഞാണ്ട് അനു എവിടെ ഒന്ന് കണ്ടുപിടിച്ചാൻ കൂടിക്കൊണ്ടാ, അനു തപ്പിക്കൊണ്ടാ അറിയണ്ടേ. സാധനം കിട്ടിയപ്പോളേ എന്താ ചെക്കൻ ഇഞ്ച പിന്നാലെ നടക്കണേ, പോയോ അവിടുന്ന്. അല്ല ആട്ടിട്ടാണേ. നാളെ പോണ്ടേ പരിപാടിക്ക് പോണ്ടേ?
ചില കോളും വിളിച്ചിക്കണു, ആരും വിളിച്ചു.
എങ്ങനെ?
നിങ്ങളെപ്പോഴാ പോവാ? അപ്പോൾ ഒന്നിച്ച് കൂടൂലേ?
ആ രാവിലെ 7 മണിക്ക് നമുക്ക് ഇവിടുന്ന് പോകണം ഇൻഷാ അല്ലാ. നമുക്ക് അടിപൊളിയാക്കണം ഈ പരിപാടി, ഉഷാറാക്കണ്ടേ?
ആ ഉഷാറാക്കണം.
ഉഷാറാക്കണം.
ആ
നമ്മളോട് ഉഷാറാക്കണം. നമുക്ക്
എല്ലാ പരിപാടിയും ഉഷാറാക്കണം. ഒക്കെ ചാടിക്കളിയൊന്നും അവിടെ പറ്റൂല. കണ്ടല്ലോ.
നമ്മളോട് ചാടി കളിച്ചാൻ പറ്റുമോ?
ആ അവിടെ ചാടിക്കളി.
ആ അന്ന് നമ്മളോട് ചാടി കളിക്കാനുള്ള സംഭവം സാഹചര്യങ്ങളാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്.
ആ
ഓക്കെ. ആയിഷമ്മ തന്നെ അവിടെ നിൽക്കാനും വന്നപ്പോൾ എങ്ങനെയാണ് ഓലെ ടീം ചാടി കളിച്ചിനിയോ?
അവിടെ ആ ആ
അവിടെ നിന്ന് വന്നപ്പോൾ ഇല്ല, ഓലൊക്കെ നീറ്റേനു.
ആ ഇതൊക്കെ ഇപ്പൊ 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 ഇങ്ങനെ ഓരോന്നുണ്ടായി വരികയല്ലോ.
ഇപ്പത്തെ കാലത്തെ കുട്ടികളെ ഇതാണല്ലേ.
ആണ്.
ആ
പണ്ടത്തെ കാലത്ത് ആയിഷമ്മ കല്യാണം എങ്ങനെയാ?
ഇന്റെ കാര്യമൊന്നും പറയണ്ട, പോയിക്കോളൂ.
നാൻ വന്നു, നാൻ വന്നു. ആ ആയിഷമ്മ, ആയിഷമ്മ പറ,
നാണക്കേടാണ്.
നിങ്ങളെ കല്യാണം എങ്ങനെയുണ്ട് ഇനി?
പറയ്.
അത് പോയി.
ആയിഷമ്മ പറയണില്ല കേട്ടോ. അപ്പൊ എന്തായാലും നമ്മള് കുറച്ച് സാധന സാമഗ്രികൾ കടകളിൽ ഏൽപ്പിച്ചിട്ടുണ്ട്, കുറച്ച് ഫ്ലക്സ് പരമായ കുറച്ച് സാധനങ്ങൾ. അപ്പൊ എന്തായാലും അത് വാങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് പോയി വരാം. കടയിൽ പോണ വിഷ്വൽസ് നമ്മൾ കാണിച്ചു തരാം. അപ്പൊ അതാ ഞാനും ഇക്കും നൂറും അഫിയും കൂടെ ബാക്കിൽ ജിംഷ വരുന്നുണ്ട്. ജിംഷാനെ കഴിഞ്ഞ് വർക്കിന് പോകണ്ട, അപ്പം ബൈക്കിലാണ് വരുന്നത്. അപ്പൊ എല്ലാവരും കൂടെ നമ്മൾ പോവാണ്, ഫ്ലക്സും കാര്യങ്ങളും വാങ്ങാനും അത് ഏറ്റുവാങ്ങാൻ കൂടി ഞങ്ങൾ പോവാണ്. അപ്പൊ എന്തായാലും നമ്മൾ കടയിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇക്കുവാണ് ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത്, ഫ്ലക്സ് ഏൽപ്പിച്ചത്, അതുപോലെ മീഡിയ സ്പോട്ടിക്ക് വിളിച്ച് പറഞ്ഞത്, ഈ ഫ്ലക്സ് അടുപ്പിച്ചത്, അതിന്റെ ഡിസൈന് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നബീലാണ് ഇതെല്ലാം ചെയ്തത്.
അപ്പൊ എന്തായാലും കൊണ്ടുവന്നിട്ട് കാണാം.
കൂറത് മാസ്.
ഇതാണ് നമ്മളെ നാട്ടിലെ റോഡുകൾ. മാഷാ അല്ലാ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോഡുകളാണ്. റോഡ് പണിക്കൊരുങ്ങി നിൽക്കുകയാണ്.
റോഡല്ല,
ഓഹ്, ജിംഷായിനൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇനി വീഡിയോ എടുക്കുന്നത്.
പൊടി പോയി.
അപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ റോഡിന്റെ അനാസ്ഥ മൂലമാണ് ഈ വീഡിയോ ഇങ്ങനെ ആയിട്ടുള്ളത്. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, വരുന്നുള്ളൂ.
റോഡ് സീൻ റോഡ് വരാൻ പോണ്ട്.
സുഹൃത്തുക്കളെ, നമ്മൾ കട്ടൗട്ടിന് ആവശ്യമായ വിഷ്വൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കട്ടൗട്ട് വൈകുന്നേരമാണ് കിട്ടോ. കുറെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടായ? ഇഷ്ടായ?
ആ
ഇതാരാ?
ഫാസിലാക്ക.
ഫ്ലക്സ് സാധനങ്ങളൊക്കെ ഏൽപ്പിച്ച ഫ്ലക്സ് സാധനങ്ങളൊക്കെ ഇക്കു ഏറ്റി വാങ്ങിക്കണ്ടോ? ഇനി നമുക്ക് തുറക്കാണ്ട് തുറന്നിട്ട് കാണിച്ചു തരട്ടെ എല്ലാവർക്കും. അപ്പോൾ നമ്മുടെ കാണികൾക്ക് എല്ലാവർക്കും വേണ്ടി നമ്മൾ ചെയ്ത ഒരു സാധനം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് ഇന്നത്തെ ആഘോഷങ്ങൾക്കൊക്കെ മാറ്റി കൂട്ടുന്നതിന് വേണ്ടി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഒരു ചുമർ ചിത്രമാണ്. ഈ ചിത്രത്തിന് വേണ്ടി നമ്മളെ കൂടെ സഹായിച്ചിരിക്കുന്നത് ഈ ഒരു ആർട്ട് വർക്ക് നമുക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട് കൃഷ്ണപ്രസാദ് സാറാണ്, KP.
KP.
അപ്പോൾ KP എന്തായാലും ഓടി തട്ടിയെടുത്തോ, ബാസിന് മുന്നിലൊന്നും ഇപ്പം അടുത്ത കാലത്തൊന്നും പെടണ്ട. അപ്പൊ നൂറ അത് കണ്ടിട്ടുണ്ടോ മുമ്പ്? ഇല്ല.
നമ്മളെ ഫ്ലെക്സ് റിവീൽ.
ഫ്ലെക്സ് റിവ്യൂലാണ് നടക്കാൻ പോകുന്നത്.
ഇതാണ് ഒന്നാമത്. അവിടെ പിടിച്ചത് ആ ഒന്നാമത്. അത് അതിന്റെ ബാക്കിൽ രണ്ടാമത്തെ ഉണ്ട്. ഇത് ആയ് ആയ്
ഇത് പിടിച്ചാ അത് പിടി, ഇത് പിടി, കാണിക്കല്ലേ, പിടിച്ചോട്ടോ പിടിച്ചോട്ടോ. ആ, അപ്പൊ ഇതാണ് നമ്മളെ ആദ്യത്തെ ഫ്ലെക്സ് ഇട്ടോ, പോരട്ടോ. അപ്പൊ ഇതാണ് ആദ്യത്തെ ഫ്ലെക്സ്. ആസിഫ് ഇവിടെ വാ, ഇങ്ങോട്ട് വാ. ഇതെങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടാ? ഇഷ്ടായാ? ഇനി വേറെ ഉണ്ട്, ഇത് പിടിച്ചോ. ഇതാണ് നമ്മളെ ആദ്യത്തെ ഫ്ലെക്സ്. ഇനി നമ്മളെ രണ്ടാമത്തെ ഫ്ലെക്സ് നമ്മളിപ്പോ കാണിച്ചു തരാം എല്ലാവർക്കും.
ഇത് രണ്ടും പിടിച്ചോ.
അതായത് ഈ ഒരു ഫ്ലെക്സിന്റെ ഒരു ഇതെന്താ വെച്ചാൽ ഇത് തമിഴ്നാട്
തമിഴ്നാട് ബേസ്ഡ്.
അതൊക്കെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ പിടി, തിരിച്ചാനായിട്ടില്ല. അപ്പൊ ഈ ഒരു ഫ്ലെക്സിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് നമ്മളൊരു തമിഴ്നാട് റെഫറൻസിൽ ചെയ്ത്, അതായത് അണ്ണന്മാരുടെ നാട്ടിലൊക്കെ നമ്മൾ ടൂർ പോകുമ്പോൾ നാടുകാണി ഭാഗത്ത് ഊട്ടിക്കും അതുപോലെ ചിന്നമല, അട്ടമല, അരണമലയൊക്കെ പോകുമ്പോൾ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന ഒരു തരത്തിലുള്ള ഫ്ലെക്സ് ആണ് ഈ ചെയ്തിട്ടുള്ളത്. ഒന്ന് തിരിഞ്ഞ് കാണിച്ചു കൊടുക്കും, പിടിച്ചോ. പൊള്ളി സാധനം, നാല് കളറിൽ പറന്ന് പൊട്ടും. ഇത് അണ്ണന്മാരെ ഫ്ലെക്സ് ആട്ടോ.
തിങ്കളை കല്യാണം വളർவது ഉങ്ങൾ കല്യാണം വളർவது ആ
ഉങ്ങൾ നെഞ്ചിൽ കുടിയിരിക്കും ബാസിൽ അവர்களுടെ കല്യാണ നിറന്തനാൾ വാർത്തുകൾ.
ആ
അപ്പം ഇതിനടിയിലെഴുതിയിരിക്കുന്നത് ആശംസകളോടെ നബീൽ, ബാസിൽ, ഹർഷു, അസറു, ഹനാൻ, ജിംഷ, സൽമാൻ, അച്ചു, ഷാനു എല്ലാവരുടെ പേരുമാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്.
നബീൽ, വാസിൽ, ഹനാൻ,
ഇത് ബാസിൽ ലവ് നഷ്വ. അപ്പം ആ അപ്പൊ ഈ സാധനം നമുക്ക് ചെയ്യാനുള്ള ഫ്ലക്സ് ആണ് കേട്ടോ.
സിംഗോ സിംഗിളാന്താ വரும். ഓന് മാസമാണെന്ന് പറഞ്ഞില്ല.
ആ മാസിലുള്ള സാധനങ്ങളാണ് ഇഷ്ടം എന്നാണ് ബാസിൽ എപ്പോഴും പറയല്.
മാസമാണ്
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, മാസം ഒരു തരത്തിൽ നമ്മൾ കുറച്ച് കൊടുത്തില്ല, അടിപൊളി മാസ്മരിക സാധനം നമ്മൾ ചെയ്തു കൊടുത്തു.
രണ്ട് പുലി കൊടുത്തു.
അപ്പൊ എന്തായാലും ഇനിയിപ്പോ നമ്മൾ മുടി വെട്ടാനൊക്കെ കയറാണ്. ബാക്കി കാര്യങ്ങൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ പോപ്പർ പരിപാടികളും കൂടി കുറച്ച് വാങ്ങാനുണ്ട്. അത് വാങ്ങിയിട്ട് നമുക്ക് ബാക്കി കാണാം കേട്ടോ. അപ്പൊ നൂറ എന്താണ് പറയാനുള്ളത് ഈ അണ്ണൻ ഫ്ലക്സ് കണ്ടിട്ട്?
സിറ്റിക്കണം.
സെറ്റ് ആയിക്കണ്, ഇഷ്ടപ്പെട്ടാ?
ആ,
അണ്ണൻ ഫ്ലക്സ് ഇഷ്ടപ്പെട്ടാ? അണ്ണൻ ഫ്ലക്സ് ആണോ അണ്ണൻ ഫ്ലക്സ് ആണോ ഇതാണ് ഇഷ്ടപ്പെട്ടത്?
എനിക്ക് അതിൻ്റെ ആട്ടിൽ ഇഷ്ടം ഇതാണ്.
ഇതാ ഇഷ്ടപ്പെട്ടത്.
എനിക്കും ഇതാ ഇഷ്ടപ്പെട്ടത്. കാരണം എനിക്ക് ഇങ്ങനത്തെ കത്തിപ്പടങ്ങളാണ് ഇഷ്ടം, കത്തി ഫ്ലക്സുകളാണ് ഇഷ്ടം.
ആ, അതാ രസം.
അപ്പൊ സാധനങ്ങൾ മൊത്തം നമ്മൾ ലോഡ് ചെയ്ത് കയറ്റിയിട്ടുണ്ടോ. ഇനി നമ്മൾ മുടിയൊക്കെ വെട്ടി കഴിഞ്ഞിട്ട് കാണാം. നമ്മൾ മുടി വെട്ടി കഴിഞ്ഞിട്ടാ, മുടി വെട്ടി കഴിഞ്ഞു.
ഇപ്പൊ തരാം.
ഞാൻ വെട്ടി. നല്ല സന്മാർഗമുള്ള രീതിയിലാണ് ഞാൻ എപ്പോഴും വെട്ടാറുള്ളത്. അപ്പോൾ സ്റ്റീല് വെട്ടി സന്മാർഗമായ രീതിയിൽ തന്നെ സ്റ്റീല് വെട്ടി. കാരണം സന്മാർഗമായ രീതിയിൽ നമ്മളെല്ലാവരും അവിടെ ചേരണം എന്നുള്ളത് ബാസിലിൻ്റെ ഒരു ഒടുക്കത്തെ ആഗ്രഹമായിരുന്നു. അപ്പം ഇക്കു അപ്പൊ ഇതാ ഇക്കുക്കാന്റെ
ഇങ്ങനെ കട്ട് ചെയ്യാൻ പറയണ
ഏയ് വേണ്ട,
കട്ട് പറഞ്ഞാല് ഇതാണ് ജാഫർ കട്ട്. ഒന്ന് കാണിച്ചു കൊടുത്താ.
എടാ
ഇതാണ് ജാഫർ കട്ട് കേട്ടോ. അതായത് പരമാവധി തൂക്കി ഇറക്കിയിട്ട് പണ്ടൊക്കെ എൻ്റെ സ്കൂളിൽ ഓരോ ചെറുക്കന്മാരാണ്, എന്നിട്ട് ഇതിങ്ങനെ പിടിച്ച് ഇവർക്കിതൊരു ഹരാണ്, ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ നടക്കും പെൺകുട്ടികളുടെ ഇടയിലൊക്കെ. അപ്പൊ ഇവരൊക്കെ വിചാരം വെച്ചാൽ ഇതിങ്ങനെ ഈ കോഴിവാല് കണ്ടാൽ ഇങ്ങനെ അപ്പം തന്നെ ഒരു പെൺകുട്ടി ഒന്ന് ഇഷ്ടം പറയുന്നുള്ള ഒരാൾ മൈൻഡ് ആക്കൂല. അങ്ങനത്തെ കട്ടാണിത് ജാഫർ കട്ട്. കുറെ മുടി കെട്ടിയോ?
ഒരുപാട്
നാട്ടില്ല.
വെട്ടണില്ല. അതായത് മറ്റേ പാരമ്പര്യമായി കൈമാറി പോകുന്ന സൗന്ദര്യം കയ്യിലുണ്ട്,
യെസ്,
എടാ
വെട്ടേണ്ട ആവശ്യം വരുന്നില്ല.
ഞാൻ ഇങ്ങോട്ട് എനിക്ക് മതി.
ഇത് ബോറാണോ?
ഇല്ല.
ഇത് കട്ട് ചെയ്യണോ?
ഏയ് അപ്പൊ കമന്റിൽ എല്ലാവരും പറയാം ഇത് ബോറാണോ അല്ല ഷേ ഇത് ബോറാണോ അത് കട്ട് ചെയ്യണോ എന്നുള്ളത് കമന്റ് ബോക്സിൽ പറഞ്ഞ അനുസരിച്ചിരിക്കട്ടെ. എല്ലാവരും കമന്റ് പറയാം. ഇത് ബോറാണെന്നുണ്ടെങ്കിൽ ഇക്കുന്റെ കട്ട് ബോറാണെന്ന് തന്നെ പറയാം. ഇനി ഇതിവിടെ കട്ട് ചെയ്ത് നമുക്ക് നമ്മളെ പോലെ ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കണമെങ്കിൽ പറയാം.
എന്ത് മുടില്ലാത്ത പോലെ അത് മറ്റേ
മുടി ഇതാണ് വൃത്തിയുള്ള കട്ട്. ഇതാണ് റൊണാൾഡോ ഒക്കെ ചെയ്യുന്ന മുടി വെട്ടണ കട്ടിട്ടാ.
ഇതൊന്ന് പോയേ.
ഇതൊരു സ്ഥലത്തേക്ക് ഇതിട്ട് പോയാലുള്ള രണ്ടാളെന്തായാലും നോക്കും ഏതാണ് തലതെറിച്ച ചങ്ങായി പറഞ്ഞിട്ട്.
ഏതാണ് രണ്ടാൾക്കാര്?
അപ്പം എന്തായാലും മുടിയൊക്കെ വെട്ടി കഴിഞ്ഞു. നമ്മൾ അഫിക്ക് ഡ്രസ്സ് എടുക്കണം. എന്നിട്ട് അഫിനെ നമ്മൾ എന്ത് ചെയ്ത് തിരിച്ച് NSS ക്യാമ്പിലേക്ക് എത്തിച്ചു കൊടുക്കണം.
ഓനെ കൊണ്ടുപോവാ.
അങ്ങനെ വിടാൻ ചാൻസ് ഇല്ല.
അപ്പൊ ഒന്ന് വേണ്ട.
കാട്ട്.
ഇതെങ്ങനെയൊക്കെ സമാധാനത്തോടെ നിക്കവിടെ.
ഒന്ന് നമുക്ക് NSS camp പോകണോ? അല്ലടാ, ഒരു കാര്യം ചോദിച്ചേ, NSS camp കൊണ്ടുവന്ന് പൊട്ടിച്ചാൻ പറ്റുമോ?
അവിടെ പൊട്ടിച്ചാൻ പറ്റുമോ? അതെന്താ അല്ലേ, സമാധാനത്തിന്റെ പാതയിൽ പോണല്ലേ NSS ക്യാമ്പ്.
ആകെ വീടില്ലേ? വീടെന്തിനാ? നിങ്ങൾ NSS ആരല്ലേ?
NSSന്റെ ആഘോഷമാണ് അറിയാം. പടക്കം ഞാൻ സ്പോൺസർ ചെയ്യും.
എന്തേനി എന്തിനാ?
സന്മാർഗത്തോടെ വളരാം.
അല്ലല്ല, ഡയലോഗില്ലേ?
Not me but you. ആ
ആ അതുണ്ട്. പിന്നെ
സപ്തദിന ക്യാമ്പ്.
ഇജ്ജ് അങ്ങനെ പറഞ്ഞാൽ മതി. Not me.
മനസ്സ് നന്നാവട്ടെ.
പടക്കം പൊട്ടിയാ പറയാ not me, ഇജ്ജല്ല പൊട്ടിച്ചത്, ബട്ട് you,
മനസ്സു
എടാ
നീയാണ് പൊട്ടിച്ചത്, നിന്റെ തലമക്കിടാ.
നന്നാവട്ടെ.
അതല്ലടാ, വിട്ടിട്ട് മനസ്സ് നന്നാവട്ടെ പറഞ്ഞാ മതി.
ആ പാട്.
ആരും വെട്ടേ മതമേതെങ്കിലും
മനസ്സ് നന്നാവട്ടെ മതമേതെങ്കിലും ആവട്ടെ.
മതമേതെങ്കിലുമാവട്ടെ.
ആവട്ടെ.
ആ പാട്ട് എങ്ങനെയാ?
അത് പ്രാർത്ഥനയാണ്, അത്
അതാണ് അത്ര കിട്ടാറുള്ളൂ.
ഞാനതിലില്ല,
പാട്ടല്ല.
മനസ്സ്
ആ പ്രാർത്ഥന ഒന്നല്ല, NSSന്റെ
ആണ്.
നന്നാവട്ടെ
ഗീതാണ്
ഞങ്ങളെ സ്കൂളിൽ പഠിച്ചിട്ട്.
എന്റെ സ്കൂളിൽ.
മതമേതെങ്കിലുമാവട്ടെ.
അപ്പം ഞങ്ങൾ ഇത് കഴിഞ്ഞ് നേരെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ പടക്കം പൊട്ടിക്കാൻ വേണ്ടി റെഡി ആകാൻ പോവുകയാണ്. അപ്പോൾ ആ വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് കാണാം.
Yes, bye.
Guys, പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
ഹലോ ഗൈസ്, പുതിയ വ്ളോഗല്ല, പഴയ വ്ളോഗ് തന്നെയാണ്. അപ്പം നമ്മൾ വളരെ സങ്കടകരമായ ഒരു കാഴ്ചയാണ് നമ്മൾ വ്ളോഗിൽ കാണാൻ പോകുന്നത്. NSS ക്യാമ്പിലേക്ക് ഈ ആരവങ്ങളോ ആഘോഷങ്ങളോ ഇല്ലാതെ ഈ പാവം അഫിനെ നമ്മൾ തിരിച്ചു കൊണ്ടാക്കണം. ലീവ് കിട്ടില്ല എന്നാണ് ഇതുവരെ അറിയാൻ കഴിഞ്ഞത്. അപ്പം എന്താ പറയുക,
പോവാ എന്നാ പിന്നെ.
ഇത് കണ്ണ് കലങ്ങിക്കണോ? ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
കലങ്ങിയിട്ടൊന്നുമില്ല.
കണ്ണ് കലങ്ങിക്കണോ? നെഞ്ച് കലങ്ങിക്കണോ?
ഇന്ന് രാത്രി വിട്ടാ മതി അമ്മട്ടിനെ.
കണ്ണ് കലങ്ങി, കണ്ണ് തന്നല്ലോ ഒളിച്ചണ് കരഞ്ഞ്. ആ എടുത്തോ.
എടുത്ത് കിട്ടണ്ട മോനെ.
അത് പറയാ, ഞാൻ പറയാ അവലോട്.
നടക്കി നടക്കി.
കേറി ഉമ്മച്ചി കേറി. നമുക്ക് എന്തായാലും അനുവാദം ചോദിച്ചു നോക്കാം, കിട്ടുമില്ല അറിയില്ല. എന്തായാലും പോയാ പരിപാടി കൂടാൻ പറ്റില്ല പറഞ്ഞാണ്ട്. ഇത് മുന്നേ കയറിക്കോ, ഇവിടെ കയറി.
What is problem?
No problems at all. കേറിക്കോ, എന്തായാലും അവിടെ പോവാണ്. പെട്ടിയെടുത്തു ബോക്സ്. അപ്പൊ ഒരു ലോഡ് ആൾക്കാരാണ് അഫിക്ക് വേണ്ടി പോണ കേട്ടോ. ഇത്ര ശക്തിയുള്ള ഒരു NSS volunteer വേറെ ഉണ്ടാവില്ല.
സാറിനോട് അവിടെ പൂത്തിരി എത്തിച്ചാൻ പറ്റുമെന്ന് ചോദിച്ചേ. എന്നാ ഞങ്ങൾ അങ്ങോട്ട് അങ്ങോട്ട് വരാറില്ല.
അതിനവിടെ അയക്കൂലേ?
NSS ക്യാമ്പിലേക്ക് പരിപാടി ഉണ്ടാവും. പരിപാടി ഫുൾ നമ്മൾ സ്പോൺസർ ചെയ്യുക. നാളെ വിട്ടത്.
കാര്യല്ലേ.
അപ്പം ഇന്ന്
അതാ.
അപ്പൊ പലവിധ ഫീൽഡിൽ, എഡിറ്റിംഗ് ഫീൽഡിൽ നിന്നും ബാങ്കിങ് ഫീൽഡിൽ നിന്നും സിനിമാ ഫീൽഡിൽ നിന്നും, അതാ സിനിമാ ഫീൽഡിൽ നിന്ന് സിനിമാ താരങ്ങളും
Cinema field കാണിച്ചു. ബോംബ് ബോംബ് ബാംഗ്ലൂര്.
എല്ലാ ഫീൽഡിൽ നിന്നുള്ള വ്യക്തിത്വങ്ങളുമാണ് സ്റ്റീലിന് വേണ്ടിയാണ്ട് ജാമ്യം നിൽക്കാൻ പോകുന്നത്.
അവിടെ കൊച്ചാപ്പ തിരിച്ചാൽ.
കൊച്ചാപ്പാക്ക് എന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നു. അങ്ങോട്ട് അച്ചാപ്പാ,
ഞാൻ ഓലെ കൊണ്ടാക്കാൻ പോവാ.
ആ ആഫിനെ കൊണ്ടാക്കാൻ പോവാ ക്യാമ്പക്ക്.
നിങ്ങളെ കേട്ടാ എങ്ങട്ടെ? ആ തൂക്കുമരത്തോ?
ആ കാളമുക്കട്ട കൊണ്ടാക്കി തരാം.
ഈ കണ്ണാട തന്നപ്പോ ഞാൻ അതിന്റെ കവറൊക്കെ തന്നീനിയല്ലോ. ഞാനിതൊക്കെ ഇത്രയും മോശമാക്കി കൊണ്ടെടുക്കുന്നു കേട്ടോ.
എല്ലാരും മോശമാക്കണ ഞാനാണെന്നല്ലേ?
അതല്ല, ഇതേ.
ആ അതിന്റെ കവർ ഇവിടെ ഉണ്ടല്ലോ.
അതിന്റെ വേലയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പേടിപ്പിച്ച്.
ഇതാ അതിന്റെ കവർ ഇതാ. ഞാനല്ലേ ഇബലാരും എടുത്തിട്ടാണ്, ഞാൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കലുണ്ട്. അപ്പം എന്തായാലും നമുക്ക് പോയോക്കിട്ട് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ.
ഹലോ ഗായ്സ്, നമ്മൾ റബ്ബർ തോട്ടത്തിന് നടുവിലൂടെ
അതിൽ വരണമൊന്നും കിട്ടില്ല, ഇതിൽ വരാനായിട്ടുള്ളൂ. അപ്പം നമ്മളിപ്പം അഫിനെയും കൂട്ടി, ബാക്കിൽ അഫിനെ കാണിച്ചു കൊടുക്കൂ. അഫിനെയും കൂട്ടി ഒരു പടക്ക ആൾക്കാർ അഫിൻ്റെ ക്യാമ്പിലേക്ക് പോവുകയാണ്. എസ്കോട്ടുമായി, വലിയൊരു എസ്കോട്ടുമായി എല്ലാ വിഭാഗത്തിൽ നിന്നുള്ള നേതാക്കന്മാരെയും കൂട്ടിയിട്ടാണ് ഇപ്പോൾ സ്റ്റീൽ പോകുന്നത്. അപ്പോൾ എന്തായാലും വിടുമല്ലേ നമുക്ക് നോക്കി നോക്കാം. നമ്മളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണ്ട. പക്ഷെ നടക്കാൻ ചാൻസുകൾ വളരെ കുറവാണ്, ചാൻസ് സാധ്യതകൾ വളരെ കമ്മിയാണ്. ചെറുക്കൻ്റെ കണ്ണെന്നൊക്കെ വെള്ളം വന്നാൽ ആകെ സങ്കടമായി എല്ലാവർക്കും. കണ്ണെന്ന് വെള്ളം വരുത്താൻ നമ്മളൊരു അവസരം ഉണ്ടാക്കലില്ല, ഇനി ഉണ്ടാക്കൂല. ഇതിപ്പോൾ NSS ഉണ്ടാകുമ്പോഴാണ് നമുക്കൊരു സങ്കടം. അത് അതിൻ്റെ ഭാഗമാണൊന്നും പറയാനും പറ്റില്ല.
നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റിയ കാര്യമാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇടങ്ങാറാണ്.
ആ അപ്പോൾ നമ്മളതിൽ കോമ്പൻസേറ്റ് ചെയ്തല്ലോ, നമ്മളാണെങ്കിൽ ക്യാമ്പിനെ സ്പോൺസർ ചെയ്യും, പേടിയില്ലല്ലോ.
നമ്മള് അതിന്റെ അങ്ങേ തല വരെ ഇതാക്കും. അതന്നെ. പക്ഷെ
അപ്പോൾ എന്താ ആരാണേ കൊണ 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 എന്ന് പറയണേ?
ബാംഗ്ലൂർ ബോയ്സ്.
അജിതിൻ്റെ ബാംഗ്ലൂരിൽ നിന്നുള്ള 4 സുഹൃത്തുക്കൾ എത്തിയിട്ടുണ്ടെന്നാണ് കേട്ടത്, മടിവാള ഭാഗത്തുനിന്നും.
പബ് ബോയ്സ്.
ആ മടിവാള പബ് ഗ്യാങ് എത്തിയിട്ടുണ്ട്. ചെറിയ കജതിൻ്റെ ചെറിയ നിന്നു, ചെറിയ കോളൊക്കെ നിന്നു.
മണവാളൻസ്.
അപ്പം എന്തായാലും നമ്മൾ കവളമുക്കട്ടെത്താനായി, എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ എത്തി. എന്തൊക്കെയോ എന്തൊക്കെയോ പരിപാടികൾ നടക്കുന്നുണ്ട്. എന്താ വെള്ളോ?
അവർക്ക് കാട്ടിയോ
ഞമ്മക്കല്ല തോന്നണോ? 1 സെക്കൻഡ്.
ഓഫാക്കട്ടെ. വീഡിയോ എടുക്കാത്തത്.
ഞമ്മക്ക എന്താണ് വെള്ളം? നോക്കട്ടെ നോക്കട്ടെ.
ഗൈസ്, നമുക്ക് നാരങ്ങ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
Thank you. Glass ഇതാ കുഞ്ഞേ. Thank you, thank you so much.
നിങ്ങളെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്.
Thank you. Videos എല്ലാം കാണലുണ്ട്. ഇതാ നമുക്ക് നാരങ്ങവെള്ളം കൊടുക്കുന്നുള്ളതുണ്ട്. പേരെന്താണ്?
അശ്വതി.
Aswathy. Thank you Aswathy. അപ്പം നമ്മൾ കാര്യക്രമങ്ങളിലേക്ക് കടക്കുകയാണ്.
അങ്ങോട്ട് ഇറങ്ങാണ്.
അഫീഫ് സൗദുമായിട്ട് അവിടെ ചർച്ച ചെയ്യുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
ഇവിടുന്ന് കിട്ടുന്നില്ലടാ, സ്പോട്ടിൻ്റെ ഉണ്ട്.
നൂലിട്ട കിട്ടും.
സൗദ് the ഫ്രീക്കൻ
സൗദ് അവിടെ ഡാൻസ് കളിച്ച് നിൽക്കുന്നുണ്ട്. ഇമ്മച്ചി സാറിനെ കാണാൻ പോകുന്നുണ്ട്.
full cover.
അഫീസ് ഡ്രസ്സ് എടുത്തേക്കാൻ പോയി.
നമ്മളൊക്കെ നിരീക്ഷിക്കുകയാണ്.
അപ്പം ഇനി എന്താവുന്നുള്ള നമുക്ക് നോക്കിയിട്ട് ഞാൻ അപ്പം പറഞ്ഞുതരാം ഡീറ്റെയിൽസ്. പാവ ചെക്കനെ കണ്ണൊക്കെ മറന്നു.
0.5 ആക്കണോ?
അല്ലല്ല, ആ 0.5 ആയിക്കോ. അപ്പോൾ സുഹൃത്തുക്കളെ ബാ, നമ്മളെ കൊറിയൻ ഫ്രീക്കുമ്പ ഷാഡോ സൗദ് കാണിച്ചു അടിഭാഗമൊക്കെ. അതായത് കേരളത്തിലെ പോയി വന്നെ കേരളത്തിലെ NSS ക്യാമ്പുകളിൽ ഇത്ര ഫ്രീക്കായിട്ടുള്ള വേറൊരു യുവാവിനെ കാണാൻ പറ്റില്ല കേട്ടോ.
ആ അതിനുള്ളിൽ പോയിട്ടില്ല.
പേരെന്താണ്?
സൗദ്.
മാലറ കുഴപ്പമില്ല.
എനിക്ക് കുഴപ്പമില്ല.
ഓ എനിക്ക് കുഴപ്പമില്ല. പിന്നെയാണ് ഓൽക്ക് കുഴപ്പം എന്താണ് ചോദിച്ചത്. അപ്പൊ ഓഫീസാറിൻ്റെ ഇവിടെ നേരെ NSSന്റെ ഡ്യൂട്ടി കയറിട്ടോ. ഒപ്പിടാണ് NSSന്റെ പേപ്പറിൽ.
NSSലാണ് കൂടുതൽ സെലിബ്രിറ്റീസ് വന്നിട്ടുണ്ട്. വരി, എല്ലാവരും വരി.
എങ്ങനെയാണ്
ഞങ്ങളെ NSSലാണ് കൂടുതൽ സെലിബ്രിറ്റീസ് വന്നിട്ടുള്ളത്.
ഏറ്റവും കൂടുതൽ സെലിബ്രിറ്റീസ് വന്ന NSS?
ആ ഇമ്മച്ചിയും അഫീഫ് ഞാനും.
ഞങ്ങളോ? അതാ വലിയ സെലിബ്രിറ്റി അതാ.
സെലിബ്രേറ്റ് ചെയ്തോടെ.
ആ
നടക്കി എന്നാ പോയി നോക്കുക.
അപ്പൊ എന്തായാലും നമുക്ക് പോയി നോക്കിയിട്ട് കാര്യങ്ങൾ നടക്കുമോ എന്ന് നോക്കാം അല്ലേ? ഞാലേ
മീഡിയ വിങ് ഓനാണോ വീഡിയോ?
ഓനും ആഫിയാണല്ലോ.
ഇനി എന്താ വേണ്ടി?
അഫിനൊന്ന് പുറത്തിറക്കാണി മുത്തേ, നമ്മളെ വീട്
ഇനി എന്താ വേണ്ടി?
ബാ
കത്തിക്കും. എന്തിനാ?
ക്യാമറ.
അഫിനെ നമ്മളൊന്ന് പുറത്തിറക്കണേ, നമ്മളെ വീട് കത്തിക്കും.
വീടാ, വീടെത്തിച്ചിട്ടെന്താ കാര്യം?
വീട് കത്തിക്കാൻ
ജാനേനത് ഫണ്ടിങ് ചെയ്യാ.
ഫണ്ടിങ് എന്തോ.
അഫീഫാണ് ഇതിന്റെ ഫൈനാൻഷ്യൽ മാനേജർ.
എവിടേക്ക് പൈസ എന്ത് വേണമെങ്കിലും പറയണം കേട്ടോ.
അഫിയാണ് തോന്നുന്നുണ്ടോ ട്രഷറർ.
കെട്ടിറക്കിട്ടോ, കെട്ടിറക്കും.
ഓ മോനെ, ഇതെന്ത് ക്യാമ്പ് കെട്ട്
ഇതെന്തിനാടാ പൈസ? ഇതെന്തിനാ പൈസ?
ഒരു സാർമാർക്ക് ഡ്രസ്സ് വാങ്ങാൻ.
നിങ്ങളാ കൊടുക്കല്?
ഡ്രസ്സോ?
അല്ല, ഒരു സുലൈമാക്കാരനുണ്ട്, നല്ല രാത്രി ഒന്ന് പാട്ടടി തരും അയാൾക്കും പിന്നെ റഫീഖ് സാറിനും.
അയാൾക്ക് ഡ്രസ്സ് വാങ്ങാൻ. ആ
പിന്നെ നമുക്കിങ്ങനെ നിൽക്കാം.
ഈ ഓണത്തിന് പിരിവ് വാങ്ങിയാണ്ടല്ലോ ഓണപ്പൂട്ടാന്.
മെല്ലെ, അതായത് NSSന്റെ ഫണ്ട് ഫുള്ള് കയ്യിലാണ് കേട്ടോ.
നല്ല പോക്കറ്റ്.
ഇത് ഈ ഫണ്ട് ഏൽപ്പിച്ചിരിക്കണത് ഈ രണ്ടാളെയാണ് ഏൽപ്പിച്ചിരിക്കണത്. ഈ ഫണ്ടിന്റെ കഥ കണ്ടോലില്ല, അള്ള കാക്കട്ടെ. ഫണ്ട് നല്ല അർഹിക്കപ്പെട്ട കാര്യങ്ങളിലെത്താന്, പാവങ്ങളെ കയ്യിലെത്താൻ പഠിച്ചു സഹായിക്കണം. അപ്പൊ ഇതില് പാവങ്ങളാണ്, പൈസ ഒന്നുമില്ല, ഓരോരുത്തരും പൈസ ഇല്ല. അപ്പൊ എങ്ങനെ ചിന്തിച്ചാലും എന്തായാലും പോയോക്കാം അല്ലേ? ഒരു സുഖമല്ല ടഫിന്റെ മുഖം. അപ്പൊ സൗദ് ഉണ്ട് നമ്മളെ കൂടെ, അതുപോലെ തന്നെ ചെക്കന്മാരെല്ലാരും ഉണ്ട്. പോയി വരട്ടാ, പോയി വരാം. Bye bye. സൗദ പോയി. അഫി എടുത്തു, ഇൻഷാ അല്ലാ എന്തായാലും വരും. അഫി എടുത്തു, അഫി ആയിക്കോട്ടെ.
അഫിയ അഫീബേ
വരുന്നുണ്ട് ഗായ്സ്.
ടർഫ് എടുക്കണ്ടേ? ആയോ?
നമ്മളെ ഷോർട്ട് പടിയെ പൊട്ടിക്കണ കേട്ടോ.
ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും പറഞ്ഞേ.
ഷോട്ടോ ഫുള്ളോ?
ആ ആ
നീ
എല്ലാരും വരുന്നുണ്ട്.
ആ
ഇല്ലാതെ ഞങ്ങൾക്ക് എന്താ ആഘോഷം? നമ്മളെ ആഘോഷം പടിയാ.
ഫുള്ള് എല്ലാരും എല്ലാം ഇവിടെ, എല്ലാം ഇവിടെ കാര്യത്തില്.
നിനക്ക് വേണ്ടി. ആ അതിനെന്താ, നമുക്ക് പോയി.
ആ നമ്മളെ പരിപാടി ഇങ്ങോട്ട് മാറ്റി,
ഇവിടെ ആണെങ്കിൽ കറക്റ്റ് കാണും ചെയ്യാ.
ആ കറക്റ്റ് കാണാം.
നമ്മളെ പരിപാടി ഇങ്ങോട്ട് മാറ്റി. അയലോക്കത്തെ കുട്ടികളോടൊക്കെ റെഡിയാകാൻ പറ,
ഞങ്ങൾ നേരത്തെ വന്നോണ്ടി,
എല്ലാരും വരും.
അയലോക്കത്തെ
നേരത്തെ വരാം.
നേരത്തെ വരി,
കുട്ടികളോടൊക്കെ റെഡിയാകാൻ പറ.
ആ 7 മണിക്ക് വരാം.
7 മണിക്ക് വന്നോണ്ടി.
ആ
നമ്മൾ പടിയാണ് പരിപാടി കേട്ടോ.
7 7:30.
7 മണിക്കൊക്കെ കളിച്ചിട്ട്
സൗദ പോയി വരാം കേട്ടോ. കൾച്ചർ കഴിയുമ്പോത്തിന് വരാം, 8:30 ആകുമ്പോത്തിന് വരാം. ഓക്കെ,
നിങ്ങൾ കൾച്ചർ കഴിയാ ഏകദേശം.
ആ
ബൈ ബൈ ബൈ. വിളിച്ച.
എന്തായാലും ഞാന് കശ്മീറും ഉണ്ട്.
അപ്പം ഇനി വരാനുള്ളത് എന്താ വെച്ചാൽ എന്തായാലും ആഫിക്ക് പടക്കവും പരിപാടിയൊന്നും കാണാൻ പറ്റൂല. അതിൽ നമ്മൾ NSS സാറിനോട് ചോദിച്ചു, നമ്മൾ സാറേ പടക്കവും കാര്യങ്ങളൊക്കെ NSSൽ കൊടുക്കുന്നുണ്ട്,
എടുക്കല് കുറവാ.
ആ കുട്ടീനോട് പറയട്ടെ കേട്ടോ, നിൽക്കട്ടോ, നിൽക്ക് പറയട്ടെ.
ഇവിടുന്ന് എല്ലാ കുട്ടികളെയും കൂട്ടിയിട്ട് നമ്മൾ ചെയ്യട്ടെ. ഇവനോടാ ഇവൻ പരിചയമുണ്ട്.
ആ
15
നോക്കാ, എൻ്റെ വീട് എവിടെയാ? എൻ്റെ വീട് എവിടെയാ?
എൻ്റെ വീട് എവിടെയാണ്?
ദിവസത്തെ റീല്.
രാത്രി ഇവിടെ പടക്കവും പൂത്തിരിയൊക്കെ കത്തിക്കുന്നുണ്ട്, വരുമുണ്ട് എല്ലാവരും പെരക്കാർ കാണാൻ കേട്ടോ.
8:30 വരുവേണ്ടിട്ടോ, ഇന്ന് രാത്രി 8:30 കേട്ടോ.
എട്ടരക്ക് കേട്ടോ, മിന്നി മറിയണത് കേട്ടോ. എല്ലാവരോടും പറഞ്ഞു അയലോക്കത്തൊക്കെ എൻ്റെ പണിയാണ്.
അതിന് ശരിക്കും പൊട്ടിക്കണേ
ആ അത് ആയിക്കോട്ടെ.
അല്ല എന്താ,
കാര്യമായിട്ടാണോ?
ആ
ആ അത് പറഞ്ഞില്ലേ, വാക്ക് പറഞ്ഞു.
അനുവിന് സന്തോഷമായിക്കോട്ടെ, അല്ല അഫിക്ക് സന്തോഷം.
വേറെ എവിടെയും ഗ്യാപ്പിലൊക്കെ ആഫിക്ക് സന്തോഷിക്കോട്ടെ അവിടെ.
നമ്മൾ പൈസ ഇറക്കിയിട്ട് ആർക്കെങ്കിലും ഒരാൾക്ക് സന്തോഷം വേണ്ടേ? ബാസിലിന് ഏതായാലും ഇല്ല, പിന്നെ നമ്മളെ കുട്ടികൾക്ക് സന്തോഷം വേണ്ടേ?
അത്രേ.
ഇവരോട് പറ, നോക്ക് ഓനോട്.
No problem, no problem. Bye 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 പറയില്ലേ മമ്മ മമ്മ വേണ്ട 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 വേണ്ട.
അല്ല ആ കുട്ടീനോട് പറ. നോക്ക, രാത്രി 8:30 സ്കൂളിൽ പടക്കം
ഉമ്മച്ചിനെ വേണ്ടല്ല, ഉമ്മച്ചി.
അനക്കെന്താ?
ആ എനിക്ക് കുഴപ്പമില്ല ആൾക്കാർ. അപ്പൊ എന്തായാലും ഇന്ന് രാത്രി നമ്മൾ പടക്കങ്ങളും പടക്ക ഘോഷയാത്ര നമ്മളിവിടെ നടത്താൻ പോവുകയാണ്.
ഇപ്പളാ സമാധാനായി.
അപ്പൊ എന്തായാലും നമുക്ക് ഘോഷയാത്രയിൽ വെച്ചിട്ട് കാണാം. അപ്പൊ ഈ ഒരു എളിയ വ്ളോഗ് ഒരു തുടക്കം മാത്രമാണ്, മറ്റ് പലതിൻ്റെയും തുടക്കം മാത്രം. അപ്പൊ എല്ലാവരും വ്ളോഗ് കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഫ്രണ്ട്സിനെല്ലാവർക്കും അയച്ചു കൊടുക്കുക. കല്യാണ വ്ളോഗും കാര്യങ്ങളും തുടർന്നുള്ള പരിപാടികളെല്ലാം നാളെ വരുന്നതാണ്.
നമുക്ക് ലൈറ്റർ വാങ്ങണം.
അപ്പോൾ അടുത്ത വ്ളോഗിൽ വെച്ചിട്ട് കാണാം. ഇന്നലെ വരും ഒരു വ്ളോഗ് ചിലപ്പം. അപ്പോൾ അതിൽ അടുത്ത വ്ളോഗിൽ കാണാം ഗൈസ്. Bye bye.
താടിക്ക് സമാധാനം.